നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രാജ്യത്ത് ആശാപ്രവർത്തകർക്ക് ഏറ്റവുമധികം വേതനം നൽകുന്നത് കേരളത്തിലാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആശ, അങ്കണവാടി ജീവനക്കാരടക്കം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നതിൽ നിന്നും തൊഴിലാളികൾ എന്ന നിലയിലേക്ക് കേന്ദ്രം അംഗീകരിച്ചാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിയൂ എന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ 1.27 കോടി ചെലവിലാണ് എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒപി കൗണ്ടർ, പരിശോധന മുറി, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കുമുള്ള ശൗചാലയം എന്നിവ പുതിയ കെട്ടിടത്തിലുണ്ട്. മികച്ച അങ്കണവാടി പ്രവർത്തകർക്കുള്ള അംഗീകാരം നേടിയ പി പി സീനത്തിനെ മന്ത്രി ആദരിച്ചു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ്, എടക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോസൻ പാർലി, എടക്കര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിന്ധു പ്രകാശ്, കബീർ പാനോളി, ഫസൽ മുജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗം പി മോഹനൻ, ആരോഗ്യ കേരളം പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ്, ആർദ്രം nodal officer K K Praveena, Chungathara block medical officer P K Bahauddeen, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ എം അമീൻ ഫൈസൽ എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.